ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സഞ്ജയോട് ഗോപാൽജി പറയുകയാണ്, എത്രയും പെട്ടെന്ന് നീ ഇവിടെ നിന്നും സ്ഥലം വിടണം. കാനഡയിലേക്കോ അങ്ങനെ എവിടേക്കെങ്കിലും ഒന്ന് പോവണം.
യൂറോപ്പിലേക്ക്
അല്ല എന്നുണ്ടെങ്കിൽ നീ ഇവിടെ നിൽക്കുന്നത് അപകടമാണ്. നിനക്ക് സ്വപ്നയെ കല്യാണം കഴിക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ പറയണേ, ഡാഡി എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല.
സ്വപ്ന സഞ്ജു
ഒരിക്കലും എന്നെ ഗിരി ഇവിടെ നിന്നും പറഞ്ഞയക്കാൻ സമ്മതിക്കില്ല. ഗിരി എങ്ങനെയെങ്കിലും എന്നെ കണ്ടുപിടിക്കും. എനിക്കിവിടെ നിന്നും രക്ഷപ്പെടുന്നത് സേഫല്ല. ഗിരി എന്നെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കും. എന്നിട്ട് എൻ്റെ കൈയും കാലും തല്ലി ഒടിച്ചിട്ടാണെങ്കിലും സ്വപ്നയുടെ കഴുത്തിൽ കൊണ്ട് താലി കെട്ടിപ്പിക്കും എന്ന് പറയട്ടോ.
എന്നെ
അപ്പോൾ ഗോപാലൻ പറയണേ, നീ അതൊന്നും പേടിക്കേണ്ട, അതൊക്കെ ഞാൻ ഏറ്റു.
അപ്പോ
നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോവാൻ നോക്കണം. പിന്നെ ഞാൻ വിനോദിനോട് സംസാരിച്ചോളാം നിങ്ങളുടെ കല്യാണക്കാര്യത്തെക്കുറിച്ച്.
കല്യാണം
കല്യാണം നീട്ടിവെക്കാൻ ഞാൻ അവനോട് പറഞ്ഞുണ്ട് എന്ന് പറയുമ്പോൾ സഞ്ജയ് പറയണേ, ഇല്ല ഡാഡി, ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ല. ഗിരിക്ക് രാഷ്ട്രീയത്തിലൊക്കെ നല്ല പിടിപാടുള്ളതാണ്. അതുകൊണ്ട് വിനോദിനെ അവൻ അറിയിക്കും. എന്നിട്ട് ഈ കല്യാണം മുടക്കുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ ഗോപാലൻ പറയണേ, അപ്പോൾ നിനക്ക് എല്ലാം അറിയാം, അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലേ നീ സ്വപ്നയുടെ പിറകെ നടന്നത്.
അപ്പോ
ഞാൻ നിന്നോട് പല തവണ പറഞ്ഞതല്ലേ സ്വപ്നയുടെ പിറകെ നടക്കരുത് എന്ന്. ഇപ്പോൾ എന്തുണ്ടായി?
ഞാൻ
ഞാൻ നിന്നോട് പല തവണ പറഞ്ഞിട്ടുണ്ട് എനിക്ക് നീ ഉണ്ടായത് ത്തിലാണെന്ന്.
ബദ
അതിന് പ്രതികാരം ചെയ്തതല്ലേ നീ. ഇപ്പോൾ ഞാനല്ലേ നിന്റെ മുന്നിൽ തോറ്റുപോയത്. അതിന് വേണ്ടിയിട്ടാവുമല്ലേ സ്വപ്നയുടെ പിറകെ നടക്കരുത് എന്ന് പറഞ്ഞിട്ട് കൂടി നീ നടന്നത്.
നീ
എന്നെ നീ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ രാഷ്ട്രീയ ഭാവി തകർക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇതൊക്കെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ സഞ്ജു പറയണേ, ഇല്ല ഡാഡി, ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും കരുതിയിട്ടില്ല. ഡാഡി എന്നെ പലതവണ എന്നെ മോശക്കാരനാക്കിയെങ്കിലും കൂടിയിട്ട് ഞാൻ അതൊന്നും മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല.
പല
പക്ഷേ ഡാഡി ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഡാഡി എന്നെ പലതവണ അബദ്ധത്തിലാണ് ഞാൻ ഉണ്ടായത് എന്ന് പറഞ്ഞല്ലോ. പക്ഷേ അതുപോലെയല്ല കുഞ്ഞിനോട് ഞാൻ ഒരിക്കലും നീ അബദ്ധത്തിലാണ് ഉണ്ടായത് എന്ന് ഞാൻ പറയുകയില്ല എന്നും പറഞ്ഞ് ദേഷ്യം പിടിച്ചിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ.
എൻ്റെ
അങ്ങനെ സഞ്ജയുടെ ആ മട്ടും ഭാവവും പ്രതികരണവും കാണുമ്പോൾ ഗോപാൽജി തന്നെ അങ്ങ് അന്തം വിടുകയാണ്. ഇവന് സ്വപ്നയോട് അത്രമാത്രം അധികം സ്നേഹമുണ്ട്, ഇവനോട് എന്ത് പറഞ്ഞാലും ഇവൻ ഇതിൽ നിന്നും ഒഴിയുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ ആ നിമിഷം ഗോപാൽജി ചിന്തിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ എനിക്ക് തന്നെ ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടി വരുമെന്ന് ഗോപാൽജി മനസ്സിൽ കണക്ക് കൂട്ടുകയാണ്. സമയം ഗിരിയുടെ വീട്ടിലേക്ക് മഹിമയും വക്കീലും കൂടി വന്നിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് സ്വപ്നയുടെ കാര്യം സംസാരിക്കുകയാണ്. അപ്പോൾ മഞ്ജു ഗിരിയോട് പറയണേ, എത്രയും പെട്ടെന്ന് ഗിരിയേട്ടൻ ഗോപാൽജിയെ കൊണ്ട് ഈ കല്യാണം സമ്മതിപ്പിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെയാണ് നാണക്കേട്. ഒരിക്കലും ഗോപാൽജിയെയും സഞ്ജയെയും വിശ്വസിക്കാൻ കഴിയില്ല. സഞ്ജയ് എവിടേക്കെങ്കിലും മുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളാണ് നാണം കെടാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ, ഇല്ല, അവൻ ഞാൻ ജീവനോടെ ഉള്ളിടത്തോളം കാലം അവൻ എവിടേക്കും മുങ്ങുകയില്ല. അവൻ എവിടെ പോയി ഒളിച്ചാലും ഞാൻ അവിടെ കണ്ടെത്തുക തന്നെ ചെയ്യും. എത്രയും പെട്ടെന്ന് സ്വപ്നയുടെയും അവൻ്റെയും കല്യാണം ഞാൻ നടത്തുക തന്നെ ചെയ്യും. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോണ്ട് എന്ന് ഗിരി പറയുകയാണ് കേട്ടോ. അപ്പോൾ മഹിമ പറയണേ, നമുക്ക് നാളെ തന്നെ സ്വപ്നയെ ഒന്ന് ഡോക്ടറെ കാണിക്കണം എന്ന് പറയുമ്പോൾ ഭാനുമ പറയണേ, എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ, അല്ല കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് നോക്കണം.
കുഞ്ഞ്
പിന്നെ നമ്മളിത് കേസാക്കി കഴിഞ്ഞാൽ ഡോക്ടറുടെ ചെക്കപ്പിൻ്റെ റിസൾട്ട് കൂടി ഉള്ളത് എന്തുകൊണ്ടും നല്ലതാണെന്ന് പറയട്ടോ. അങ്ങനെ മഹിമ നേരെ വക്കീലിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അല്ല വക്കീലെ എന്ന് ചോദിക്കുമ്പോൾ മുകുന്ദൻ ഒരു നിമിഷത്തേക്ക് മിണ്ടാതെ നിൽക്കുമ്പോൾ മഹിമ അങ്ങ് കൈകൊണ്ട് തട്ടുകയാണ് കേട്ടോ.
എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പോൾ പെട്ടെന്ന് വക്കീൽ പറയണ, ആ അത് ശരിയാണ്, നാളെ തന്നെ സ്വപ്നയെ ഡോക്ടറെ കാണിക്കണമെന്ന് പറയട്ടോ. അങ്ങനെ ഗിരി പറയണ, അമ്മ എന്ന നാളെ തന്നെ സ്വപ്നയുമായിട്ട് ഡോക്ടറുടെ അടുത്തേക്ക് പോകണം. മഞ്ജു പറയണ, അത് ശരിയാണ്, നമുക്ക് നാളെ തന്നെ ഡോക്ടറെ കാണാൻ വേണ്ടി പോവാം. അപ്പോൾ മഹിമ പറയണേ, ഇപ്പോഴത്തെ ടെസ്റ്റ് കാർഡ് മറ്റല്ലേ, അത് ശരിക്കുമുള്ളതാണെന്ന് പറയാൻ കഴിയില്ല, ചിലപ്പോൾ അത് തെറ്റാണെങ്കിലോ എന്ന് പറയുമ്പോൾ ഭാനുമ പറയണേ, എൻ്റെ പ്രാർത്ഥന അത് തെറ്റാവണേ എന്ന് തന്നെയാണ്, എൻ്റെ സ്വപ്ന ഒരിക്കലും ഗർഭിണിയാവരുത് എന്നാണ് ഞാൻ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നത് എന്ന് ഭാനുഅമ്മ വിഷമത്തോടു കൂടി പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും കൂടി സംസാരിക്കുന്നതെല്ലാം തന്നെ സ്വപ്ന ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അങ്ങനെ സ്വപ്ന മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ മഹിമ എല്ലാം നശിപ്പിച്ചു, ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത് തന്നെ എങ്ങനെയെങ്കിലും ഗോപാൽജിയുടെ മരുമകളായി എനിക്ക് ആ വീട്ടിലേക്ക് ചെല്ലണം എന്നുള്ള ഉദ്ദേശത്തിലാണ്.
ഞാൻ
എന്നെ നാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാൽ ടെസ്റ്റും കാര്യങ്ങളും കഴിഞ്ഞാൽ ഞാൻ ഗർഭിണിയല്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കും. അതോടുകൂടി എൻ്റെ പദ്ധതിയൊക്കെ പൊളിഞ്ഞു വീഴുകയും ചെയ്യും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങണം, എന്നിട്ട് ആരും കാണാതെ സഞ്ജയുടെ അടുത്തേക്ക് ചെല്ലണം എന്നൊക്കെ സ്വപ്നം മനസ്സിൽ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ച ശേഷം മുകുന്ദനും മഹിമയും വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ സ്വപ്നയാണെങ്കിലോ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ ശേഷം വേഗമൊക്കെ എടുത്ത് വീട്ടിൽ നിന്നും പോവാൻ തീരുമാനിക്കുകയാണ് കേട്ടോ.
വേഗം
അങ്ങനെ താഴേക്ക് സൗണ്ടൊന്നും ഉണ്ടാക്കാതെ വരുന്ന സമയത്താണ് ഭാനു അമ്മ ഹോളിൽ തന്നെ ഇരിക്കുന്നത് സ്വപ്ന കാണുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ സ്വപ്ന അവിടെ നിന്നും മറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഗിരി അവിടേക്ക് വരുന്നത്. അമ്മ എന്താ ഇതുവരെ ഉറങ്ങിയില്ലേ? അമ്മ പോയി ഉറങ്ങുക, അല്ലാന്നുണ്ടെങ്കിൽ ഉറക്കമൊഴിച്ച് അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖം വരും. ഞാൻ തന്നെ സ്വപ്നയുടെ എല്ലാ കാര്യത്തിനും പരിഹാരം കണ്ടെത്തും. എത്രയും പെട്ടെന്ന് ഗോപാൽജിയെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കുകയും സഞ്ജയ് തന്നെ നമ്മുടെ സ്വപ്നയുടെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്യുമെന്ന് പറയട്ടോ. അങ്ങനെ ഭാനു അമ്മയെ ആശ്വസിപ്പിച്ച ശേഷം ഗിരി ഭാനു അമ്മയെ റൂമിലേക്ക് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ഗിരി ഉറങ്ങാൻ വേണ്ടി മുകളിലേക്കും പോവുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ, ഈ ഒരു ഗ്യാപ്പിൽ തന്നെ സ്വപ്ന രക്ഷപ്പെടാൻ വേണ്ടി കതക് തുറക്കുന്ന ആ സമയത്താണ് അവിടേക്ക് മഞ്ജു ഞാൻ വെള്ളം എടുത്തോണ്ട് വരാ ഗിരിയേട്ടാ എന്നും പറഞ്ഞ് താഴേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്വപ്ന സോഫയുടെ അവിടെ ഒളിച്ചു നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജു വെള്ളമെടുത്തോണ്ട് തിരിച്ച് റൂമിലേക്ക് പോകുന്ന സമയത്താണ് കതക് തുറന്നത് കാണുന്നത്. അപ്പോഴത്തേക്കും കിച്ചണിൽ നിന്നും വെള്ളം എടുത്തു വരുന്ന ആ ഗ്യാപ്പിൽ തന്നെ സ്വപ്ന പെട്ടെന്ന് കതക് തുറന്ന ശേഷം പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ.
മഞ്ജു
അങ്ങനെ കതക് അടക്കാതെയാണ് സ്വപ്ന പോയിട്ടുണ്ടാവുക. അപ്പോൾ മഞ്ജു തിരിച്ചു വരുന്ന സമയത്ത് ഇതാരാ കതക് കുറ്റിയിട്ടിട്ടില്ലേ, ഇതെന്താ തുറന്നു കിടക്കുന്നത് എന്ന് സ്വയം പറഞ്ഞ ശേഷം പുറത്തേക്ക് ഇറങ്ങിയിട്ട് മഞ്ജു ചെറുതായിട്ടൊക്കെ അവിടെയൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ സ്വപ്ന അവിടെ ഒളിഞ്ഞു നിൽക്കുകയാണ്, മഞ്ജു എങ്ങാനും കാണുള്ള പേടിയിൽ.
കാണുമോ?
അങ്ങനെ മഞ്ജു കതക് കുറ്റിയിട്ട ശേഷം നേരെ ഗിരിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയം ശാലിനി ആണെങ്കിലോ ഗുണ്ടകളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും, സ്വപ്ന എങ്ങാനും വീട്ടിൽ നിന്നും എപ്പോഴാണോ ഇറങ്ങുന്നത് ആ സമയത്ത് തന്നെ അവളെ ഇല്ലാതാക്കണമെന്ന് ഗുണ്ടകൾക്ക് കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അവൾ ഇല്ലാതായ ശേഷം നിങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങണം, കാറിൻ്റെ ബ്രേക്ക് പൊട്ടിയതാണെന്നുള്ളൊരു കള്ളം പറഞ്ഞാൽ മതി, പിന്നെ നമ്മുടെ വക്കീൽ നിങ്ങളെ പുറത്തിറക്കിക്കോളും എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ.
ഇത് കേട്ടും കൊണ്ടാണ് ചാച്ചു വരുന്നത്. അപ്പോൾ ചാച്ചു ചോദിക്കാൻ, ഇപ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ പോരെ, എന്തിനാണ് ശാലിനി ഇനി അടുത്ത തലവേദന തലയിൽ കയറ്റുന്നത് എന്ന് ചോദിക്കുമ്പോൾ, നമുക്കിപ്പോൾ സ്വപ്നയെ കൊണ്ടാണ് വലിയ തലവേദന. അവൾക്ക് ഗിരിയുടെ അഹങ്കാരത്തിലാണ് അവൾ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഗിരി എന്തെങ്കിലും ചെയ്താലോ എന്നുള്ള ആ ഒരു കാരണത്താലാണ് അവൾ ഇങ്ങനെ നമ്മളെ ഭരിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഇന്നത്തോടു കൂടി അവളുടെ ശല്യം തീർക്കണം. ഞാൻ ഗുണ്ടകൾക്ക് കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. അവൾ എപ്പോൾ പുറത്തിറങ്ങുന്നോ അവർ പിന്നെ അവളെ തീർത്തോളും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ ചെയ്തോളാം എന്ന് പറയട്ടോ. അങ്ങനെ അത് കേൾക്കുമ്പോൾ ചാച്ചു പറയുന്നുണ്ട്, ഇതൊക്കെ പ്രശ്നമാകുമോ എന്ന് ചോദിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല, എന്നാൽ ഗോപാലേട്ടനോട് പറഞ്ഞേക്ക് എന്ന് പറയട്ടോ. അപ്പോൾ അച്ഛനോടൊക്കെ ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് ശാലിനി ഗോപാലിനോട് പറയാൻ വേണ്ടി പോവുകയാണ്. ഈ സമയം ഇവർ രണ്ടുപേരും സംസാരിക്കുന്നതെല്ലാം തന്നെ സഞ്ജയ് കേട്ടിട്ടുണ്ടാവും കേട്ടോ. സ്വപ്നയെ കൊല്ലാനാണ് ഇവരുടെ തീരുമാനമെന്ന് സഞ്ജയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ സഞ്ജയ് സ്വപ്നയെ രക്ഷിക്കാൻ വേണ്ടി ആ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്. അങ്ങനെ സ്വപ്ന നടന്നു പോകുന്ന ആ സമയത്താണ് ഗുണ്ടകൾ സ്പീഡിൽ കാർ ഓടിച്ച് സ്വപ്നയെ തട്ടിത്തെറിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴത്തേക്കും സഞ്ജയ് വന്ന് സ്വപ്നയെ അങ്ങ് രക്ഷപ്പെടുത്തുകയാണ്. അങ്ങനെ ഗുണ്ടകൾ പറയണേ, എന്നാൽ നമുക്ക് ഇറങ്ങിയിട്ട് അവളെ തീർത്താലോ എന്ന് ചോദിക്കുമ്പോൾ അത് വേണ്ട, കൂടിയാൽ അതാകെ പ്രശ്നമാവും, നമുക്ക് തൽക്കാലം രക്ഷപ്പെടാം എന്ന് പറഞ്ഞ് ഗുണ്ടകളൊക്കെ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ.
നാട്ടുകാരൊക്കെ ഈ സമയം
സമയം മഞ്ജുവും ഗിരിയും കൂടി സംസാരിക്കുകയാണ് സ്വപ്നയുടെ കാര്യം. അപ്പം മഞ്ജു പറയണേ, എത്രയും പെട്ടെന്ന് ഗോപാലിനെ കണ്ട് ഇതിനൊരു തീരുമാനമെടുത്തേ മതിയാവൂ. അതിന് ഇനി സഞ്ജയെ ഈ നാട്ടിൽ നിന്നും കടത്താനാണ് ഗോപാൽജിയുടെ പരിപാടിയെങ്കിൽ നമുക്കൊരു കേസ് കൊടുത്താലേ ഗിരിയേട്ട, സ്റ്റേഷനിൽ വന്ന് ഒരു പരാതി തന്നാൽ മതി, പിന്നെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ ഗിരി പറയണ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഗോപാൽജി തന്നെ ഈ കല്യാണത്തിന് സമ്മതിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ അങ്ങ് ആരെയും കണ്ണടച്ച് വിശ്വസിക്കേണ്ട ഗിരിയേട്ട ഇക്കാര്യത്തിൽ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ഗോപാൽജി ഒരിക്കലും നമ്മുടെ വീട് മാനം കെടരുത് എന്നാണ് ആഗ്രഹിക്കുകയുള്ളൂ, സഞ്ജയ് എന്തെങ്കിലും ചെയ്തെങ്കിലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ആ എങ്കിൽ സഞ്ജയ് തന്നെ ഈ കല്യാണത്തിന് ഇനിയിപ്പോൾ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും അപ്പോൾ ഗിരിയേട്ടൻ? അതുകൊണ്ടാണ് ഇപ്പം തന്നെ രണ്ടുപേരെയും കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം എന്ന് ഞാൻ പറയുന്നത്. അതിനുവേണ്ടി ഗോപാൽജി ഇപ്പോൾ തൽക്കാലം സ്വപ്നയുടെയും സഞ്ജയുടെയും നിശ്ചയമാവും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷേ അതിന് ഒരിക്കലും ഗിരിയേട്ടൻ സമ്മതം കൊടുക്കരുത്. കാരണം ഇനിയിപ്പോൾ സഞ്ജയ് നിശ്ചയം കഴിഞ്ഞ് പിന്നെ ഇവിടെ നിന്നും നാട് വിട്ട് കഴിഞ്ഞാൽ ആ സമയത്തും കൈയൊഴിയും.
ഗോപാലൻ
അതുകൊണ്ട് അങ്ങനെ ഒരു റിസ്ക് ഏറ്റെടുക്കണ്ട എന്ന് പറയുമ്പോൾ മഞ്ജു കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് ഒന്നും തന്നെ ഇഷ്ടപ്പെടുന്നില്ല.
ഗോപാലനെ ഗിരിക്ക്
അങ്ങനെ ഗിരി പറയുകയാണ്, എന്ത് പ്രശ്നം വന്നാലും എൻ്റെ അനിയത്തിയുടെയും സഞ്ജയിൻ്റെയും വിവാഹം ഞാൻ നടത്തിയിരിക്കും എന്നും പറഞ്ഞ് ഗിരി പ്രതിജ്ഞ ചെയ്ത പോലെ മഞ്ജുവിനോട് സംസാരിച്ചിട്ട് പുറത്തേക്ക് പോവുകയാണ്.
പിന്നീട്
സ്വപ്നയും സഞ്ജയും കൂടി സംസാരിക്കുകയാണ്, ഇനിയിപ്പോൾ എന്തിനാണ് പുറത്തേക്ക് വന്നത്, എന്തായാലും ഗിരി നമ്മുടെ കല്യാണം നടത്തുമെന്നുള്ളത് ഉറപ്പാണല്ലോ, പിന്നെ എന്തിനാണ് നീ വന്നത് എന്ന് ചോദിക്കുമ്പോൾ സ്വപ്ന പെട്ടെന്നങ്ങ് പതറിക്കൊണ്ട് പറയുകയാണ്, അത് ഗിരിയേട്ടനെ ഒന്നും വിശ്വസിക്കാൻ കഴിയില്ല, എന്നെ മഞ്ജുവും മഹിമയും കൂടി നമ്മുടെ കുഞ്ഞിനെ കളയാനുള്ള ഒരു പരിപാടിയും അവർ തീരുമാനിക്കുന്നുണ്ട്.
പിന്നെ
അതൊക്കെ കൂടി ആലോചിച്ചപ്പോൾ എനിക്ക് സഞ്ജയെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പുറത്തേക്ക് വന്നത് എന്ന് പറയട്ടോ. അപ്പോൾ സഞ്ജയ് പറയണേ, പിന്നെ എന്തിനാണ് അവൾ ഡോക്ടർ ഭാഗത്തിനൊക്കെ പഠിക്കുന്നത്, കുഞ്ഞുങ്ങളെ കളയാനാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് വിട് സഞ്ജയേട്ടാ, നമുക്ക് എന്താണ് ഇനി മുന്നോട്ടുള്ള പ്ലാൻ എന്ന് തീരുമാനിക്കാം എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം ഇവിടെ നിന്നും ഒളിച്ചോടാം, അതാണ് നല്ലത്. ഇപ്പോൾ അച്ഛൻ ഒരിക്കലും നമ്മുടെ വിവാഹം നടത്തി തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് നമുക്ക് ഈ നാട്ടിൽ നിന്നും ഒളിച്ചോടി പോവാം, എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഇവിടേക്ക് തന്നെ തിരിച്ചു വരാം, അപ്പോഴത്തേക്കും ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ സ്വപ്ന പറയാണ്, അങ്ങനെ ഒളിച്ചോടി പോവേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് രണ്ടുപേർക്കും ജോലിയൊന്നുമില്ലാത്തതാണ്, അതുകൊണ്ട് മറ്റെന്തെങ്കിലും മാർഗം ഉപയോഗിക്കുന്നതാണ് നല്ലത് എന്ന് പറയട്ടോ.
അത് അവസാന
അപ്പോൾ സഞ്ജു ചോദിക്കുകയാണ്, സ്വപ്ന നീ എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്ത് മാർഗമാണ് നമുക്ക് മുന്നിൽ പിന്നെ ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ സ്വപ്ന അടുത്ത ഒരു ഉപായം പറഞ്ഞു കൊടുക്കുകയാണ്.
അടുത്ത എപ്പിസോഡിൽ സഞ്ജയും സ്വപ്നയും കൂടി ആ തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് മഞ്ജുവും ഗിരിയും കൂടി സംസാരിച്ചിരിക്കുമ്പോഴാണ് അവിടേക്ക് ഭാനു അമ്മ ടെൻഷനായിട്ട് വരുന്നത്. ഇവിടെ സ്വപ്നയെ കാണാനില്ല, സ്വപ്ന അവിടെയൊന്നുമില്ല, സ്വപ്നയെ റൂമിലില്ല എന്ന് പറയുമ്പോൾ ഗിരിയും മഞ്ജു അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ സ്വപ്ന പിന്നെ എവിടെ പോയി അറിയില്ല, സ്വപ്ന അവിടെ ഇല്ല എന്ന് പറയുമ്പോൾ ഗിരി ആകെ പേടിച്ചു പോവുകയാണ്. അങ്ങനെ സ്വപ്നയെ തേടി ഗിരി പോവുകയാണ്. ഈ സമയം മഞ്ജു നേരെ സ്റ്റേഷനിലേക്കും ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അരവിന്ദാക്ഷൻ സാറിനോട് കാര്യം പറയാമെന്ന് കരുതിയിട്ട് സ്വപ്നയ്ക്ക് എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടാകുമോ എന്നാണ് ഭാനുമ്മയുടെയും ഗിരിയുടെയും മഞ്ജുവിൻ്റെയൊക്കെ മനസ്സിലുണ്ടാവുക. ഗോപാൽജി ഒരിക്കലും വിശ്വസിക്കരുത്, അയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുമോ എന്നാണ് കേട്ടോ അവരൊക്കെ മനസ്സിൽ കരുതിയിട്ടുണ്ടാവുക. അങ്ങനെ അരവിന്ദാക്ഷൻ സാറിനോട് സംസാരിക്കുന്ന ആ സമയത്താണ് അവിടേക്ക് സഞ്ജയും സ്വപ്നയും കൂടി വരുന്നത്. അവരെ കണ്ടതോടുകൂടി മഞ്ജു അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ.
ഈ സമയം
സമയം ഗോപാൽജിയുടെ വീട്ടിൽ ചാച്ചു വന്നിട്ട് ഗോപാൽജിയോടും ശാലിനിയോടും പറയുകയാണ്, സഞ്ജു റൂമിലില്ല, സഞ്ജുവിനെ കാണാനില്ല, ഗോപാലേട്ട സഞ്ജു എവിടേക്കാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ ഗോപാൽജി ഒരു നിമിഷം അങ്ങ് പതറിപ്പോവുകയാണ്. അവൻ ഇനി സ്വപ്നയും കൊണ്ട് ഇവിടുന്നും ഒളിച്ചോടി പോയിട്ടുണ്ടാകുമോ എന്ന് ഒരു നിമിഷത്തേക്ക് ചിന്തിക്കുകയാണ് കേട്ടോ.
ഇവിടെ
ആ സമയത്താണ് ഗോപാൽജിയുടെ ഫോണിലേക്ക് അനിത വിളിക്കുന്നത്.
കോൺസ്റ്റബിൾ
എന്നിട്ട് പറയാണ്, സഞ്ജയും സ്വപ്നയും ഇവിടെയുണ്ട്, ഞങ്ങളുടെ സ്റ്റേഷനിലുണ്ട്. അവർ രണ്ടുപേരും കൂടി രജിസ്റ്റർ ഓഫീസിൽ പോയി വിവാഹം കഴിക്കാനാണ് അവരുടെ തീരുമാനം.
വിവാഹം
പോലീസിന്റെ സഹായത്തോടു കൂടിയിട്ടാണ് അവർക്ക് വിവാഹം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് അവർ ഇവിടേക്ക് ഒരു പരാതിയുമായിട്ടാണ് വന്നിട്ടുള്ളത് എന്നൊക്കെ പറയുമ്പോൾ ഗോപാൽജി തന്നെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചിടത്ത് കാര്യങ്ങൾ നിൽക്കില്ല എന്ന് ഗോപാൽജിക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ മഞ്ജുവും അരവിന്ദാക്ഷൻ സാറും സഞ്ജയും സ്വപ്നയും കൊണ്ട് നേരെ രജിസ്റ്റർ ഓഫീസിലേക്ക് പോവുകയാണ്. പോലീസിന്റെ സഹായത്തോടെ തന്നെ ഞങ്ങൾക്ക് വിവാഹം കഴിക്കണം, ഞങ്ങൾക്ക് ഭീഷണിയുണ്ട് എന്നുള്ള പരാതിയാവട്ടോ. സ്വപ്ന പറഞ്ഞു കൊടുത്ത ഐഡിയയിലൂടെ തന്നെ സഞ്ജയ് തീരുമാനിക്കുകയാണ്, ഇത് നല്ലൊരു ഐഡിയ തന്നെയാണ് സ്വപ്ന, നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് പോലീസിന്റെ സഹായത്തോടെ തന്നെ നമുക്ക് വിവാഹം കഴിക്കാം, അങ്ങനെ ആകുമ്പോൾ ഡാഡിക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് സ്വപ്നയും സഞ്ജയും കൂടി രാത്രിയിൽ തീരുമാനിച്ചിട്ടുണ്ടാവും. അങ്ങനെ അവരെല്ലാവരും കൂടി നേരെ രജിസ്റ്റർ ഓഫീസിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴാണ് ഗോപാൽജി അവിടേക്ക് വരുന്നത്. അങ്ങനെ ഗോപാൽജിയെ കണ്ടതോടുകൂടി മഞ്ജുവും അരവിന്ദാക്ഷൻ സാറും ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ എന്തൊക്കെയാണാവോ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ള ഭാവത്തിൽ ഗോപാൽജിയെ തോൽപ്പിച്ചുകൊണ്ട് തന്നെ സഞ്ജയ് സ്വപ്നയുടെ കഴുത്തിൽ താലി കെട്ടുകയാണ്. അങ്ങനെ ഗോപാൽജിയുടെ വീട്ടിലേക്ക് സ്വപ്ന കയറി ചെല്ലാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗിരിയൊക്കെ അവിടെ എത്തിയത് കൊണ്ട് തന്നെ ഗോപാൽജിക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയാതെ ഗോപാൽജി നിസ്സഹായതോടുകൂടി നോക്കി നിൽക്കുകയാണ്.